കാഞ്ചിയാർ എസ്എൻഡിപി 2219-ാം നമ്പർ ശാഖയിൽ ബാലവേദി പ്രവേശനോത്സവം നടന്നു. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുതത്വങ്ങൾ അനുഷ്ഠിച്ച് സമൂഹത്തിൽ നന്മകൾ പ്രാവർത്തികമാക്കുക എന്ന ആശയം ഓരോ വിദ്യാർത്ഥികളിലേക്കും പകർന്നു നൽകാൻ ബാലവേദികൾക്ക് സാധിക്കുന്നു. കാഞ്ചിയാർ എസ്എൻഡിപി 2219-ാം നമ്പർ ശാഖയിലാണ് വിദ്യാർത്ഥികളുടെ ബാലവേദി പ്രവേശനോത്സവം നടന്നത്. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അധ്യയന വർഷത്തില് മക്കൾക്കെല്ലാം ഗുരുവിനെ കുറിച്ചുള്ള പഠിക്കുവാനുമുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ വലിയ കർമ്മ പരിപാടികളാണ് ഇത്തവണ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വന്നപ്പോഴും നിങ്ങളിവിടെ ഇരിക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുകയായിരുന്നു. പ്രിയമുള്ള മക്കളെ, രക്ഷിതാക്കളോട് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. ഗുരുവിനെ കുറിച്ച് പഠിക്കുവാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് ബാലജനയോഗത്തിലൂടെ മാത്രമാണ്. കുട്ടികളിൽ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം, ഒരു വിശ്വാസം. ആ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഈശ്വര ബോധം ഉണ്ടായിരിക്കണം. നമ്മളെല്ലാവരും എല്ലാ മതത്തിലും എല്ലാവരും ആഗ്രഹിക്കുന്നത് അത്തരത്തിലാണ്. പൊതുസമൂഹം ആഗ്രഹിക്കുന്ന അത്തരത്തിലാണ്.
ക്ഷേത്രം മേൽശാന്തി നിശാന്ത് ശാന്തികളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചനയും വിളക്ക് പൂജയും നടന്നു. ശാഖാ പ്രസിഡന്റ് വിനോദ്, വൈസ് പ്രസിഡന്റ് രാജു നിവർത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം പ്രകാശ്, youth movement union councillor P D Manohar, വനിതാ സംഘം, കുമാരി സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.